നാടകത്തിൽ രാജാവായി ഞാൻ കലക്കും, നോക്കിക്കോ.
രാജാവേ, ഇങ്ങനെ ഭടനെ പോലല്ല നടക്കേണ്ടത്. ദാ നെഞ്ചൊക്കെ വിരിച്ച് ഇതുപോലെ നടക്കണം.
എന്റെ അഭിനയം എങ്ങനെയുണ്ടപ്പോ?
നീ ഭടനല്ലേ, കുന്തം പിടിച്ച് വെറുതെ നിന്നാ പോരെ.
ആ, ഏറ്റവും ദൂരത്തിൽ കല്ലെറിയുന്ന ആരാ നോക്കാം. ആ, വാ, ഒന്നുകൂടി നോക്കാം. എല്ലാരും എടുത്ത്, എല്ലാരും എടുത്ത്.
ആ
നോക്കാം.
വാ. ആ, ഞാൻ ഏറ്റവും കൂടുതൽ ദൂരത്ത് എറിഞ്ഞേ.
ആ, അല്ല, ഞാനാണ് ഞാനാണ്
ആ ആ, ഞാനാണ്, ഞാനാണ്. അല്ല അല്ല, ഞാനാ, നീയൊന്നുമല്ല, ഞാൻ സമ്മതിക്കില്ല, പറ്റില്ല. അമ്മേ, ഏറ്റവും ദൂരത്തിൽ കല്ലെറിഞ്ഞത് ഞാനാ. എനിക്ക് നല്ല ശക്തിയുണ്ടല്ലേ അമ്മേ?
ആഹാ, ആ പിന്നെ അമ്മയുടെ മോൻ സൂപ്പർമാൻ അല്ലേ?
അമ്മ കളിയാക്കിയതാണല്ലേ?
ഏയ്, അമ്മ മോനെ കളിയാക്കുവോ?
അപ്പു, നാളെ കാണാം. ടാറ്റാ.
ടാറ്റാ ടാറ്റാ ഹരിക്കുട്ടാ, ടാറ്റാ ടാറ്റാ.
അപ്പു ടാറ്റ ടാറ്റ.
ഓടണ്ട, പതുക്കെ പോ.
അമ്മ എവിടെ പോയതാ?
കടവരെ പോയതാ. സ്കൂൾ വിട്ട സമയമുണ്ട്. നിന്റെ വികൃതരൊന്ന് നേരിട്ട് കാണാന്ന് കരുതി അവിടെ കാത്തു നിന്നതാ.
ബാഗ് അമ്മ പിടിച്ചോ, സഞ്ചി ഞാൻ പിടിക്കാം.
വേണ്ട കൂട്ടാ, ഇത് നല്ല ഭാരമുണ്ട്.
അമ്മേ, ഞാൻ സൂപ്പർമാൻ അല്ലേ? അമ്മ ഇങ്ങ് താ.
ഓ, അത് ശരിയാണല്ലോ.
ഓ, ഞാൻ പിടിക്കാം അമ്മേ. ആ അമ്മേ, ഞാൻ മോണോ ആക്ട് അവതരിപ്പിച്ചതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഉം.
ഫസ്റ്റ് കിട്ടുമെന്ന് എല്ലാരും പറയണേ.
ആഹാ,
നന്ദിനി ടീച്ചറും പറഞ്ഞു.
അതെയോ?
ആ,
ഫസ്റ്റ് കിട്ടിയാ മോനൊരു സമ്മാനമുണ്ട് അമ്മയുടെ വക.
എന്ത് സമ്മാനാ?
അതൊക്കെ പറയാം,
പറയമ്മേ,
ധൃതി വെക്കാതെടാ.
എന്താന്ന് പറയമ്മേ.
വികസനം വരുന്നു, വികസനം വരുന്നു, എന്നിട്ട് എന്തേ വികസനം വരാത്തെ? തെക്കേത്തറ പഞ്ചായത്തിലേക്ക് വികസനത്തിന് വരാൻ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന്?
അങ്ങനെ കണ്ണടച്ച് ആക്ഷേപിക്കരുത് വൈദ്യരെ. കണ്ണാടി മുക്കിൽ ബസ് സ്റ്റോപ്പ് കൊണ്ടുവന്നില്ലേ? പുത്തിരിത്തറയിൽ റോഡ് നടപ്പിലാക്കിയില്ലേ?
കണ്ണാടി മുക്ക് ബസ് സ്റ്റോപ്പിനെ പറ്റി മാത്രം സംസാരിക്കരുത്. ഒരു ബസ്സെങ്കിലും അതിൽ വരണുണ്ടോ? പിന്നെ എന്തിനാ അവിടെ ഒരു ബസ് സ്റ്റോപ്പ്? പിന്നെ പുത്തിരിത്തറ റോഡ്, പുത്തിരിത്തറ തോട് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതം.
അത് ശരിയാ. മഴക്കാലത്ത് തെക്കേത്തറ പഞ്ചായത്തിലെ ആൾക്കാർക്ക് നീന്തി കളിക്കാൻ ഒരു സ്വിമ്മിംഗ് പൂളായല്ലോ അല്ലേ പണിക്കരെ?
ഹരിക്കുട്ടൻ രാജാവായിട്ടോ? അവനെന്തൊക്കെ ചെയ്യാൻ വയ്ക്കോ?
അവൻ രാജാവായിട്ട് ഭടനെ പോലെ ഉണ്ടായിരുന്നേ. എന്നിട്ട് ടീച്ചർ വിഷ്ണുവിനെ രാജാവാക്കി.
അതെയോ? അതേതായാലും നന്നായി.
അപ്പോ
ആ
ഇങ്ങോട്ട് വാ.
അമ്മ ഇതൊന്ന് പിടിക്കും, പിടിക്കമ്മേ, ഞാൻ ഇപ്പൊ വരാം.
ദാ വലുതായിട്ട് വേണം ഇവനെ രാഷ്ട്രീയത്തിലോട്ടൊന്ന് ഇറക്കാൻ.
ആ
അത് വേണോ പണിക്കരെ? അവൻ നന്നായിട്ട് പഠിച്ചിട്ട് ഒരു ഡോക്ടർ ആവട്ടെ, അല്ലേ അപ്പു?
വാസുമാമ, ഈ മടിയൻ മാമന് ഒരു പണിയില്ലേ?
അത് സത്യം. കൊച്ചു കുട്ടിയാണല്ലോ, എന്താ നല്ല വിവരമുണ്ട്.
അല്ല, വൈദ്യമാമനോട് കൂടിയാ പറഞ്ഞത്.
മിടുക്കനാ.
ഇതുണ്ടോ അമ്മേ, വാസുമാമൻ തന്നതാ.
നീ എന്തിനാ ഇതൊക്കെ വാങ്ങണേ?
വാസുമാമനല്ലേ തന്നത്. പിന്നെ പറയണ
ചോര കുടിച്ചത് മതി, ഇനി ചായ കുടിക്ക. രണ്ട് ചായ.
ഓ.
അമ്മ ചോറ് കഴിക്കണില്ലേ?
എനിക്ക് വിശപ്പില്ല.
അച്ഛൻ ഫോൺ എടുക്കാത്തോണ്ട് അമ്മയ്ക്ക് ഭക്ഷണം വേണ്ടല്ലേ? അച്ഛൻ എന്തെങ്കിലും തിരക്കിലായ ഫോൺ എടുക്കാൻ പറ്റുമോ? ഈ അമ്മയുടെ ഒരു കാര്യം. അമ്മേ, അമ്മേ,
എന്താടാ? നാ ഇങ്ങോട്ട് കഴിക്ക്.
അമ്മയ്ക്ക് അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടാ?
എനിക്ക് നിന്റെ അച്ഛനോട് ഒരു ഇഷ്ടവുമില്ല. വേഗം കഴിക്കേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. നീയും നിന്റെ അച്ഛനും ഒക്കെ ഒരുപോലെ തന്നെയാ. ഹലോ സുഖുവേട്ടാ, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കണു?
ഹലോ, അത്
എത്ര തിരക്കാണെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്തൂടെ?
അതെ, തീരെ വയ്യ. ഫോൺ സൈലന്റ് ആക്കി ഞാൻ ഉറക്കായിരുന്നു.
എന്തു പറ്റി?
ഏ ഒരു ചെറിയ പനി, ക്ലൈമറ്റിന്റെ പ്രശ്നമാണ്.
എന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേ?
കാണിച്ചു, മരുന്ന് കഴിച്ചിട്ടുണ്ട്. നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകില്ല എന്ന് എനിക്കറിയാം. നല്ല കുട്ടിയെ, ഭക്ഷണം കഴിക്കാം. കാലത്ത് വിളിക്കാം. മോൻ ഇറങ്ങിയോ?
അവൻ നേരത്തെ കിടന്നു. ശരി, രാവിലെ വിളിക്കാൻ മറക്കരുതേ.
ഇല്ല.
Good night.
അച്ഛൻ വിളിച്ചു അല്ലേ? ഇപ്പൊ അമ്മയ്ക്ക് സന്തോഷമായോ?
അമ്മയുടെ മോൻ ചാച്ചി കേട്ടോ.
കൂ കൂ കൂ. മുഖ്യമന്ത്രി.
അപ്പു, അപ്പു സ്കൂളിൽ പോറായി, വേഗം വന്ന് കഴിക്കേ.
ദാ വരുന്നു.
അപ്പു,
അമ്മ ഉണ്ടാക്കുന്ന ദോശയ്ക്ക് ഒരു പ്രത്യേക രുചിയാ.
അപ്പു, അമ്മനെ ഇങ്ങനെ പുകഴ്ത്തല്ലേടാ.
അമ്മ ഒന്ന് നിന്നേ.
എന്താ? ഓ ആ ചക്കര, വേഗം കഴിക്കട്ടോ.
നേരെ ഒരുപാടായി. ആ നോക്കട്ടെ. ഉം.
ആ ആ ഇന്ന് ശശിമാമയ്ക്ക് ഒരു മോശം ദിവസമാണല്ലോ.
ആ ആ
തേയിലാ വീണത്.
ഇന്നത്തെ ദിവസം പോയി. ഹും. വാ പോവാ.
ആ പോട്ടെ പോട്ടെ.